എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
അവനോട് തമാശ കലാകാരനാ.
കഴിക്ക. ഇതിനോടും നമ്മളിങ്ങനെ താഴണം. അക്ഷയയുടെ വീട്ടിലെ ജന്തു സാന്നിധ്യം കാണാം. ദേ ഒന്നിതാ, അവിടെ നിന്നൊക്കെ എത്തി നോക്കുന്നു.
എവിടെ നോക്കിയാലും പൂച്ചയല്ലേ, വെള്ള വെള്ള
ആ, അത് ഒന്നാണോ രണ്ടാണോ തിരിയില്ല. ഉണ്ട് അഞ്ചെണ്ണം ഉണ്ട് പോലും ഇവിടെ.
കുമ്പിടികളാ.
ഇതാണ്ട അവിടെ രണ്ടെണ്ണോ. അതിനെ തെറ്റിക്കുന്ന ഒരു കയറ്
അത് മൂക്കുകയറിടാത്തോണ്ട് താൽക്കാലിക സെറ്റപ്പാ.
സ്റ്റൈലിന് കൊടുത്തതല്ല.
അല്ല,
എന്താ എത്തി നോക്കുന്ന? ഒന്നും കൊടുത്തിട്ട് അതിന്.
നിങ്ങൾ എന്തോ കൊടുക്കുന്ന ഇഷ്ടാ പുല്ലോട്ടില്ല പുല്ല്. കണ്ണൻ
അതിന്റെ പേര് കണ്ണെന്നാ?
കണ്ണ
ഇതിന്റെയൊക്കെ പേരെന്താ അപ്പൊ?
ഇവിടൊക്കെ എവിടുന്ന് വാങ്ങിക്കണം? അവർക്കൊന്നും പേരില്ല. ഇവിടെ ഉണ്ടാവുന്ന ആൾക്കാർക്കേ പേരുള്ളൂ. ഇവിടെ ജനിക്കണം, പേരുണ്ടാവണമെങ്കിൽ ഇവിടെ ജനിക്കണം.
ഏ,
ഞങ്ങൾക്ക് ഇവിടെ ലക്ഷ്മി ഉണ്ടായിരുന്നു, മീനാക്ഷി ഉണ്ടായിരുന്നു, മീനോട്ടി ഉണ്ടായിരുന്നു, കണ്ണൻ ഉണ്ടായിരുന്നു.
എന്താ നിങ്ങൾ വിളിക്കുന്നത്?
കിച്ചോ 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 കിച്ചോ, ഇതാ കോഴികള്.
അതെല്ലാം വരുന്ന പരക്ക വരുന്ന.
കിച്ചോ കിച്ചോ, ഇങ്ങ് വാ മക്കളിങ്ങ് വാ.
ഞാൻ ഇരുന്നിട്ടല്ലേ ഉള്ളു, ഇനി എന്താ പറയുന്നത് നോക്കുന്നത്? സ്ലീപ്പാ? ആ, അടങ്ങി.
മഴ പെയ്തിട്ട് അടിക്കുന്നോണ്ട് സൈഡിലൊക്കെ
മോളൂട്ടിയല്ലേ ഇത്?
അവിടുന്ന് എത്തി നോക്കുന്ന നോക്ക്. ഒന്നിതാ, രണ്ടിതാ, മൂന്നിതാ, നാല്, അതിന്റെ അപ്പുറത്തെ ഒളിപ്പിച്ചിരിക്കുന്നുണ്ട്. ഒന്ന് അങ്ങതാ.
അവര് ബ്രദർ ആൻഡ് സിസ്റ്റർ ആട്ടോ സൂര്യചേട്ടാ.
ഇവരാ?
ആ, അവര് ബ്രദർ ആൻഡ് സിസ്റ്റർ ആണ്. രമ്യ മരിച്ചുപോയി. ശരിക്കും ഇവന്റെ മക്കള്. നിങ്ങക്ക് ചോറുന്നുണ്ടേ? വാ.
അനക്കതിന് വിശക്കുന്നൊന്നുമില്ല. കുറച്ച് മുമ്പല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ?
എത്ര മണിക്കാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ?
1 മണിക്ക്.
എത്ര മണിക്കാ എണീറ്റേ?
12 മണിക്ക്.
അതിപ്പോ നമ്മുടെ കുറ്റല്ലല്ലോ.
ചോറ് എന്താ കറി? എന്താ?
സാമ്പാറുണ്ട്, മീൻകറി ഉണ്ട്,
ഒരു കോഴി, അതിന് കോഴി ഉണ്ടാ?
ആ കോഴിയുണ്ട്.
ആ, അതാണ് പ്രതിഷേധം.
കോഴീനെ കറി വെച്ചതിൽ പൊരിച്ചതിലുള്ള പ്രതിഷേധം. ആ പിന്നെന്താ മറ്റേ ഇതിന്റെ കാമ്പും സമ്മതിക്കില്ല.
കഴിച്ചില്ല നഷ്ടാവുന്ന ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാ? കറി എന്തൊക്കെയാ?
സാമ്പാറുണ്ട്, മീൻകറി ഉണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, രാവിലത്തെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഉണ്ണിക്കാമ്പും ബീട്രൂട്ടും കൊണ്ട് ഉപ്പേരിയുണ്ട്, പിന്നെന്താ അച്ചാറും പപ്പടവും ഉണ്ട്.
ഉണ്ണിക്കാമ്പ
എന്താ വെച്ചാ വാഴേന്റെ ഉള്ളിലുള്ള കാമ്പ്.
വിശക്കുന്നൊന്നുമില്ല, പിന്നെ ഇത്രയും ഐറ്റംസ് ഉള്ളതുകൊണ്ട് നഷ്ടാവണ്ട വെച്ചിട്ട് കഴിക്കാം. ആ, കഴിക്കാ ശരിക്ക്. മര്യാദക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്ക് ലഞ്ചൊക്കെ കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ ഇപ്പൊ വൈകുന്നേരത്തേക്ക് ലഞ്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മതി, പറഞ്ഞ സാധനങ്ങളൊക്കെ കഴിച്ചോ? മേരാ പ്ലേറ്റ് നിറഞ്ഞു ഹേ.
ഷേ മതി, ഇനിയിപ്പോ അത് വകഞ്ഞു മാറ്റി തിന്നണം.
അപ്പൂസേടെ
അപ്പൊ സഭാ വാ, നാഗവല്ലിയുടെ പാട്ടൊക്കെ പാടിയിട്ട് വരുന്ന. ഞാൻ ചിക്കൻ കഴിക്കുമ്പോ എല്ലാം കോഴി തോന്നുന്നു.
കോഴി കോഴി.
എന്തായാലും ലഞ്ച് കഴിക്കാനുള്ള തീരുമാനം നന്നായി.
കൊള്ളാമോ അമ്മ? അമ്മേന്റെ ഫുഡ് കൊള്ളാന്ന്.
അടിപൊളി, ആസ് ഓൾവേസ്.
വയനാട്ട് കൊലവൻ.
അതെ,
അടുത്ത എപ്പിസോഡാ, നീ വീണ്ടും റിസോർട്ട് പ്രൊമോട്ട് ചെയ്തോ? ഈ വയനാട്ടിലെ ഇത്രയും ദിവസത്തെ സിറ്റുവേഷൻ ഒക്കെ കഴിഞ്ഞ് റിസോർട്ടുകളൊക്കെ വീണ്ടും റീ ഓപ്പൺ ചെയ്യാണ്. അപ്പൊ അവന്റെ റിസോർട്ടിലേക്ക് അവൻ തിരിച്ചു പോവാണ്. അപ്പം വയനാട് വൈൽഡ് ലൈഫ് റിസോർട്ട് കാടിന്റെ ആംബിയൻസ് ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാന്നാണ് പറയുന്നത്. അങ്ങോട്ട് പൊക്കോട്ടാ, അവനെ വിളിച്ചാൽ അവന്റെ നമ്പർ ഉണ്ട്.
അതെ, എല്ലാവരും നമ്പർ താഴെ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി.
ഓഹോ അമ്മേ വാ.
വാവ് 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 വാവ്. ഇതാരാ വന്നതെന്നറിയോ? ഇവനല്ല, ഇത്.
ബൈക്കാ
അതായത് 2010-ലാ തോന്നുന്നു അല്ലേ, 9, 2009-ല് ഞാൻ വാങ്ങിയ ആദ്യത്തെ ബൈക്കാ ഹങ്ക്.
9 9.
അതായത് ഈ ബൈക്ക് ഇറങ്ങി പത്രത്തിൽ അതിന്റെ പരസ്യം വന്ന ആ ദിവസം ഇരുട്ടിന്ന് ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ചക്കുള്ളിൽ കിട്ടിയ ബൈക്കാണ് ഹങ്ക്. അത് വീണ്ടും 15 വർഷത്തിന് ശേഷം അതിന്റെ RC പുതുക്കിയില്ലേ ഇപ്പൊ?
റിന്യൂവല് ഇപ്പൊ റിന്യൂവലിന് കൊടുത്തു. പേപ്പർ വർക്ക് പ്രോസസ്സാണ്, ബാക്കി കഴിഞ്ഞു, ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞു,
ആ കഴിഞ്ഞ്, അടിപൊളി. ഇപ്പൊ അതിന്റെ എല്ലാ പണിയെടുത്ത് ഇതിപ്പോ വിൽക്കാനിട്ട സമയത്ത് പിന്നെ 15,000 റുപ്യൊക്കെ ആൾക്കാർ പറഞ്ഞു.
എല്ലാ പണിയെടുത്തു. പണിയൊക്കെ
അപ്പൊ പിന്നെ എനിക്ക് വന്ന് കൊടുക്കണ്ടെന്ന്. എന്നിട്ട് അത് മൊത്തം മോഡിഫൈ ചെയ്ത് അത്ര തന്നെ പൈസ കയറിയിട്ടില്ലേ?
ഒരു 10 20 22.
ആ അപ്പൊ എന്നാലും ഓടുന്ന കണ്ടീഷനിൽ വീണ്ടും തിരിച്ചെടുത്ത്.
അതില് ഇമോഷൻസിനാണ് വില.
ആ ഇമോഷൻസിന് വില കൊടുത്തതാ. കൂവാൻ വന്ന മൂട് പോയി, കൂവാൻ വന്ന അപ്പൊ വീഡിയോ എടുത്ത് മൂട് പോയി.
ഓട്
ഇവിടെ നോക്കിയേ റസ്റ്റ്. ഇതെന്താ
എന്താ കിണറില് കിടന്നുറങ്ങുന്നത്.
ഇത് നോക്കിയേ, ആസ്വദിച്ച് ഉറങ്ങുന്ന നോക്കിയേ. അയ്യേ, ഒരു സുഖമില്ല, തീരെ ശോകം. എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അതിന്റെ കൂവലില്.
അവനൊരു തമാശ കലാകാരനാ.
അവന്റെ സെറ്റപ്പായിട്ട് അവൻ നിന്നിട്ട് പിന്നെ
ഓൻ ഈ സ്ഥലം മുഴുവൻ വിറപ്പിച്ച് നടന്നിരുന്നവനാണ്.
വറപ്പിച്ചേർന്ന് ഒരു പഴയ കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അത്
പഴയ പട്ടാളക്കാരനാ.
ആ ഏതാണ്ട് ഈ വണ്ടീന്റെ അവസ്ഥയായിരുന്നു.
അതെ, പടക്കുതിരയായിരുന്നു.
പഴയ പ്രതാപകാലം ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ അത് ചിറകൊക്കെ കുടഞ്ഞിട്ട് കൂവാൻ വന്നപ്പോ ഞാൻ ഭയങ്കര പഞ്ച് സൗണ്ടാ പ്രതീക്ഷിച്ചത്.
അവനാ.
ഇവിടെ പ്രാർത്ഥനയാണോ? അപ്പൊ നമ്മൾ മെല്ലെ ഇറങ്ങുകയാണ്.
വാ.
ഓക്കേ.
എന്നാ ടാറ്റ, ബൈ ബൈ.
അറിയില്ല, വിളിച്ചു നോക്കണം.
എപ്പോ എത്തുന്നുള്ളത് അവിടെ എത്തും പറയാം. Okay, tata, bye bye.
Okay, ശരി, ബൈ.
ഒരു ചങ്ങായി കട്ട പോസ്റ്റാക്കി. സായുജ് ഉണ്ട് കോഴിക്കോട് നിന്ന് വരുന്നത്. അപ്പൊ കുറ്റ്യാടിയില് അവനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇവിടെ വന്നിട്ട് ബസ് ഇറങ്ങിയിട്ട് അവനെ എടുത്തിട്ട് വേണം എനിക്ക് കണ്ണൂരേക്ക് പോകാൻ. ഇന്ന് നേരം വെളുക്കുമ്പോ കത്തുവോ? ഞാൻ അവിടെ എന്റെ മനേഷേട്ടനെ കാണണമെന്ന് വെച്ചിട്ട് പുള്ളിക്കാരൻ അവിടെ പാവ ക്ലബിന്റെ അടുത്ത് ഇരിപ്പുണ്ട്. അവിടെ എത്തുമ്പോഴേക്ക് 11 മണിയാവും മിക്കവാറും. ഇതാണോ കുറ്റ്യാടി ബസ് സ്റ്റാൻഡ്?
യെസ്, ഇതാണ് കുറ്റ്യാടി ബസ് സ്റ്റാൻഡ്.
അതിന് ബസ് പോകാനുള്ള വഴി ഏതാ? അങ്ങോട്ട് കയറി കൂടുവാ?
ഇത് അല്ല, അങ്ങോട്ട് കയറാൻ പാടില്ല. നേരെ പോ, നേരെ പോ, നേരെ പോ. ബാക്കിൽ ബസ് ഉണ്ടാവും. ഇത് എൻട്രി, അത് എക്സിറ്റ്.
ഉള്ളിൽ കയറാൻ പറ്റുമോ?
നമുക്ക് കയറാൻ പറ്റില്ല, നേരെ പോ. ഇത് നിങ്ങളുടെ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് അല്ല, നിങ്ങൾക്ക് കാറ് കൊണ്ട് ബസ് സ്റ്റാൻഡുകൾ കൊത്തേ.
ബസ്സിനെ പറ്റുള്ളൂ. ഞങ്ങളെ ശ്രീനാരായണ ബസ് സ്റ്റാൻഡിൽ കാറൊക്കെ കയറും കേട്ടോ.
കുറച്ച് മുമ്പോട്ടേക്ക് ഞാൻ നിർത്തേണ്ടി വരും.
അങ്ങനെ കുറ്റ്യാടിന്ന് ഞങ്ങൾ സായുജിനെ പൊക്കി. സായുജ് LDC exam ഒക്കെ എഴുതിയിട്ട് വരികയാണ്. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? സൂപ്പറാ?
പിന്നെ അടിപൊളി.
അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടോ?
പിന്നെ കിട്ടും കിട്ടും, പാസ്സായോ കിട്ടും.
അപ്പൊ വീണ്ടും ഒരു കറങ്ങിക്കൊത്തൽ കഴിഞ്ഞിട്ട് അവൻ വന്നു.
ഇങ്ങനെ എത്ര എത്ര കറക്കിക്കൂട്ടല്ലേ.
പക്ഷെ പറയാൻ കഴിയില്ല സായോ.
അഥവാ ബിരിയാണി കൊടുത്താലോ അല്ലേ?
അഥവാ ബിരിയാണി കൊടുത്താലേ മീൻചന്തേന്നാണ് എഴുതിയിരിക്കുന്നത്,
കല്യാണം
ഓരോ പരീക്ഷ എഴുതുമ്പോ ഇങ്ങനെ ചിന്തിക്കുക, അഥവാ ബിരിയാണി.
മീൻചന്തേന്നാണ് എഴുതിയിരിക്കുന്നത്.
അതുകൊണ്ടെന്താ ആടെ നിൽക്കുന്ന കിട്ടീനാ?
ഞാൻ ആദ്യമായിട്ട് PSC പരീക്ഷ ചെയ്തത് മീൻചന്തയായിരുന്നു.
എന്നിട്ടോ?
എന്നിട്ട് ഇപ്പൊ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരല്ലേ?
അല്ല എടാ, ലിസ്റ്റിനത് ഞാനതിന്റെ ഫിസിക്കലിന് പോയിട്ടില്ല. എഴുതിയില്ല ഏതാ ചേട്ടാ അതിന്റെ ഫിസിക്കലില്?
ഇത് മറ്റേ സിനിമ പറയുന്ന പോലെ അല്ലേ?
നൊടിച്ചിലടക്കേണ്ട അവിൽ മിൽക്ക് കഴിച്ചോ?
മറ്റേ SLC പരീക്ഷയുടെ തലേന്ന് തന്നെ എനിക്ക് പ്ലേഗ് കൂടി വിട്ടോ.
ആ, പക്ഷെ ഇതെനിക്ക് അതിൽ വിഷമമുണ്ട്. ഇപ്പൊ അതിന് വേണ്ടിട്ട് ആൾക്കാർ മണിക്കൂർ
അതായത് സായുജ് മീൻചന്തേന്നാ പരീക്ഷ ചെയ്തത്, അതുകൊണ്ട് എന്തായാലും പാസ്സാകുന്നതാണ്. മുമ്പ് അവിടുന്ന് പരീക്ഷ ചെയ്തിട്ട് ഇപ്പൊ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുള്ള അക്ഷയ പറയുന്നത്.
ഞാൻ വേണ്ട വെച്ചോണ്ടാ.
ആ പോന്ന വഴിക്കൊരു ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്കിന്റെ നേരെ ഓപ്പോസിറ്റ് കല്യാണം നടക്കുന്നുണ്ട്. ഇതാണ് സ്ഥലം.
അതെ,
കല്യാണം കഴിഞ്ഞു തോന്നുന്നു, റിസപ്ഷൻ ഒക്കെ കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷനാ തോന്നുന്നു. അവിടെ ആരൊക്കെയോ ഇരിക്കുന്നുണ്ട്.
ആ കല്യാണ പെണ്ണിന്റെയും ചെക്കന്റെയും പേര് പുറത്തുണ്ടെങ്കിൽ ആ എന്തുണ്ട് രഞ്ജിത്തെ, എന്തുണ്ട് മുഹമ്മദ് കയറി പോവായിരുന്നു.
കൊള്ളാം എടാ, ഡെക്കറേഷൻ ഒക്കെ
ഓ സായേജ് ഇപ്പൊ കല്യാണ വീടുകളുടെ ഡെക്കറേഷൻ ഒക്കെ കൃത്യമായി നോക്കുന്നുണ്ട്.
എന്താന്നല്ല, ഞാൻ പറയാണ്ട് ആ ഒരു ലെവലിലേക്കൊക്കെ നോക്കി പോന്നു.
വേറെ പറ്റിയാണോ?
ഇത് ഇവിടെ മുഴച്ച് നോക്ക് വന്നിട്ട്.
അച്ഛന്റെ തലയുണ്ടായിനാണ് പൊട്ടിയിട്ട് പിന്നെ ഒരു ഇത് എവിടെ വീണിട്ടാമോ? ഇവിടെ വീണിട്ടല്ലേ?
ചെലപ്പോ ഇതിനെ കുത്തിട്ടായിരിക്കും.
അല്ലല്ല,
ഇതെന്താ അറിയാ, ഒരു വീട്ടിലെ ചെറിയ മൈന്യൂട്ട് മാറ്റങ്ങൾ പോലും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്.
എന്താ കൊണ്ടേ?
ഇത് ഈ വാതിലിന്റെ ഹൈറ്റ് ഓൾറെഡി ഇത്രയാണ്, ഇതാണ് എന്റെ ഹൈറ്റ്. അപ്പൊ എനിക്ക് സ്വാഭാവികമായിട്ട് ഈ ഇതിലൂടെ കടക്കുമ്പോ ഞാൻ ഒരു ചെറിയ ഇത്ര അങ്ങോട്ട് കുനിഞ്ഞിട്ടാ കൊടുക്കുക. ഇത്തവണ വരുമ്പോ ഈ ഒരു ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു കൊളുത്ത് ഇവര് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്റെ അളവിലില്ല, ഞാൻ ഈ അളവിലാണ് പോണത്. കറക്റ്റായിട്ട് കൊത്തി പുല്ല്.
ഒരിഞ്ച് അങ്ങോട്ടോ ഒരിഞ്ച് ഇങ്ങോട്ടോ പറഞ്ഞ് രക്ഷപ്പെടും.
അതെ, അത് കറക്റ്റ്. ഞാനതായിരിക്കുന്നത് ഇതിനെന്നെ ഞാൻ കൊണ്ട് ഞാൻ വിചാരിച്ചു, ഇത് എന്റെ തലക്ക് മുട്ടേണ്ടതല്ലല്ലോ, ഇതെന്താ സംഭവം എന്നുള്ളത്. സന്തോഷം, നന്ദി.
ഈ
ആ, നീ സേഫാ.
ഇത് എന്റെ സൈസിനാക്കിയതാ, അതുകൊണ്ട് കുഴപ്പമില്ല.
എടാ, കട്ടിലയോടായാലും കുറച്ച് വണക്കലും നല്ലതാ.
ആ വണക്കാണ് ഞാൻ എപ്പോഴും ദേ ഇങ്ങനെ പോകാറുള്ളത്.
അല്ല, ഈ കട്ടിലിനോട് മാത്രം പണങ്ങിയാ പോരെ, ഇതിനോടും പണങ്ങണം.
അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു പോക്കുന്നത് കേട്ടിട്ടാ. ആ, ഇപ്പൊ ഇതിനോടും നമ്മളിങ്ങനെ താഴണം. ആക്ച്വലി ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ സാധനം ഇവിടെ വെക്കുന്നതിനെ ഈ അറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു പ്രശ്നം?
അന്നേരം നിന്റെ തലക്ക് മുട്ടൂല.
അതെ, ഞാൻ ഇങ്ങോട്ട് ചോദിക്കുന്നത് ഇത് ഇത് ഇവിടെ വെച്ച അതേ പർപ്പസിലല്ലേ ഈ അറ്റത്ത് വെച്ചാലോ?
എടാ, അത് ആശാരിയില് വെക്കുന്ന ഞാനല്ലല്ല.
ആ ആശാരിക്കും അയാൾക്ക് ബോധമില്ലേ?
അയാൾക്കറിയണ്ട നീ ഇവിടെ കൊണ്ട് കുത്തുന്നേ.
എന്റെ മോനെ,
അയാൾ ഈ വീടിനുള്ളൊരു ടവർ ഉണ്ട് എന്നുള്ള കാര്യം അറിയുന്നില്ലല്ലോ.
സത്യം. ഇങ്ങനെ സംഭവം.
സന്തോഷായി. വീട്ടിലെത്തിയപ്പോഴേക്ക് ഒരു സെറ്റ് ഷർട്ട് വന്നിട്ടുണ്ട്. അതായത് ദേ ഈ ഷർട്ട് നമുക്ക് അയച്ചേക്കുന്ന, അതായത് അക്ഷരമാലയൊക്കെയുള്ള ഷർട്ട് കണ്ടോ, ഇതൊക്കെ അയച്ചേക്കുന്ന അതേ ടീമിനെ അയച്ചേക്കുന്ന നല്ല രസമുള്ള കളർഫുൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ആൻഡ് ഇതിന്റെ സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോത്ത് നല്ല സുഖമുള്ള ക്ലോത്ത് ആണ്, ഇടാൻ നല്ല ഒരു പതുപത്തെ ക്ലോത്ത് ആണ് കേട്ടോ. സാഹിലിന്റെ കല്യാണം വരുന്നുണ്ട്, അതിന് ഹൽദിയൊക്കെ ഉണ്ടാകുന്നുള്ളത് മുൻകൂട്ടി കണ്ടിട്ട് മഞ്ഞ കുപ്പായ അയച്ചിട്ടുണ്ട്. എന്താ ഏ ഇതൊക്കെ ഓരോ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ.
ഹെൽത്തി ഇല്ല, ഹെൽത്തി ഇല്ല, ക്യാൻസൽ.
ഇതെല്ലാം നല്ല സുഖമുള്ള ക്ലോത്താ കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ യാത്രകൾക്ക്.
എടാ, അടുത്ത വലിയ അക്ഷരമല്ല, സ്വരാക്ഷരങ്ങള്.
ആ ഇതാ ഞാൻ പറഞ്ഞേ, ഇതാ ഇത് നോക്ക്, ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇത് ഇവരുടെ ഓണം സ്പെഷ്യൽ മുണ്ടാണ് കണ്ടോ? ആ ആ ഈ ഒക്കെ പ്രിന്റ് ചെയ്തേക്കുന്ന മുണ്ട്.
കുപ്പായത്തില്
ആ അത് മേലത്തെ ഇതിന് മാച്ച് ചെയ്തിട്ടാണ് ഇത് ശരിക്കും കൊടുക്കേണ്ടത്.
ഇത് ഇഷ്ടപ്പെടുന്ന ആളാണ് അപ്പോൾ കിടന്നുറങ്ങുന്നത്.
ആ അച്ഛൻ ഉറങ്ങിപ്പോയില്ലേ, അച്ഛന് കൊടുക്കാൻ പറ്റിയ സാധനമായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള മുണ്ടുകൾ ഇപ്പൊ ഇവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.